ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad റോഡ്, WANDOOR. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
മാലിന്യമുക്ത നവകേരളത്തിന്റെ ഭാഗമായി വഴിക്കടവ് ഗ്രാമപഞ്ചായത്തിൽ സ്നേഹാരാമം പദ്ധതിക്ക് തുടക്കമായി. വിവിധ സ്കൂളുകളിലെ NSS യൂണിറ്റുകളുമായി സഹകരിച്ചാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. മൂന്നിടങ്ങളിലും ഒരുക്കിയ സ്നേഹാരാമ സമർപ്പണ ചടങ്ങ് വഴിക്കടവ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജി കണ്ടത്തിൽ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ പാതയോരങ്ങളിൽ മാത്രമല്ല, നമ്മുടെ മനസ്സിനുള്ളിലും സ്നേഹാരാമങ്ങൾ തുടക്കമാവട്ടെ എന്നുകൂടി ആശംസിക്കുന്നു. എന്തായാലും വലിയൊരു പരിശ്രമം NSS വോളണ്ടിയേഴ്സിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. ഇവിടെ വലിയ വളരെ വളരെ രാവിലെയും വൈകുന്നേരങ്ങളൊക്കെ സമയങ്ങൾ നിങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ചുരുങ്ങിയ സമയങ്ങൾ കൊണ്ട് ഈ ഒരു പ്രദേശം ഇത്തരത്തിൽ നിങ്ങളിവിടെ ചെടികൾ നട്ടുപിടിപ്പിച്ചു. ഇനി ഇതിനെ പരിപാലിച്ചുകൊണ്ട് ഇതിനെ നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുക എന്നുള്ള ഒരു ശ്രമകരമായ ദൗത്യമുണ്ട്. നമുക്കറിയാം, എൻ്റെ മാലിന്യം എൻ്റെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ മാലിന്യം വലിച്ചെറിയാതെ നമ്മുടെ സ്കൂളും നമ്മുടെ വീടും നമ്മുടെ നാടും നമ്മുടെ നഗരവും ഒക്കെ പൊതുയിടങ്ങളൊക്കെ ഏറ്റവും ഭംഗിയായി സൂക്ഷിക്കേണ്ട ഒരു ഉത്തരവാദിത്വം, വലിയ ഉത്തരവാദിത്വം നമ്മുടെ സമൂഹത്തിനുണ്ട്.
KNG റോഡരികിൽ മൂന്നിടങ്ങളിലാണ് സ്നേഹാരാമം പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. വഴിക്കടവ് കെട്ടുങ്ങലിൽ നാരോക്കാവ് ഹയർ സെക്കൻഡറി സ്കൂളിലെയും പാലാട് മണിമൂളി ക്രിസ്തുരാജ ഹയർ സെക്കൻഡറി സ്കൂളിലെയും പാലത്തിങ്ങൽ പാലാട് EMO girls സ്കൂളിലെയും NSS യൂണിറ്റുകളുടെ സഹകരണത്തോടെയാണ് പദ്ധതി നടപ്പാക്കുന്നത്. ഇവിടങ്ങളിൽ ചെടികളും തൈകളും വെച്ചുപിടിപ്പിക്കുകയും സന്ദേശ ബോർഡുകൾ സ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ഗ്രാമപഞ്ചായത്തും പ്രാദേശിക സ്പോൺസർഷിപ്പുകൾ വഴിയും പച്ചത്തുരുത്ത്, ചുമർ ചിത്രം, വെർട്ടിക്കൽ ഗാർഡൻ, തണലിടം എന്നിവ നിർമ്മിക്കുന്ന പദ്ധതികളാണ് സ്നേഹാരാമത്തിലൂടെ മുന്നോട്ട് വയ്ക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജി കണ്ടത്തിൽ ഉദ്ഘാടനം ചെയ്തു. കെട്ടുങ്ങലിൽ പഞ്ചായത്ത് അംഗം നിമിഷ പി നാഗ് അധ്യക്ഷത വഹിച്ചു. PK Abdul Kareem, Mujeeb Thurakkal, assistant secretary Biju Palathingal, Narokkavu school PTA president VK Manoj Kumar, NSS programme officer Beena Paul, staff secretary Jafar Chunkath, MM Najeeb, Smitha, leader Ajnas P എന്നിവർ സംസാരിച്ചു. പാലാട് ഒരുക്കിയ സ്നേഹാരാമ സമർപ്പണ ചടങ്ങ് വൈസ് പ്രസിഡന്റ് റെജി കണ്ടത്തിൽ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് അംഗങ്ങളായ PP Shiyaj, Riyanath, assistant secretary Biju Palathingal, Anto V Thomas, Shaji എന്നിവർ സംസാരിച്ചു. പാലത്തിങ്ങലിൽ നടന്ന ചടങ്ങ് വൈസ് പ്രസിഡന്റ് റെജി കണ്ടത്തിൽ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് അംഗങ്ങളായ Sindhurajan, Silvy Manoj, assistant secretary Biju Palathingal, principal CM Akbar Ali, programme officer Sumayya, Sameera, Mujeeb Eranhiyil, Faisal Manjeri, leader Amathul Ali എന്നിവർ സംസാരിച്ചു. East live, Edakkara.